I P എല്ലിൽ നായകനായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ ജയിക്കുക എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നമാണിന്ന് ക്യാപ്റ്റൻ ruthuraj ഗെയ്ക്വാഡിന് സഫലമായിരിക്കുന്നത്. ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് dhoni അപ്രതീക്ഷിതമായി ക്യാപ്റ്റൻസി ഒഴിയുകയും പകരം ചുമതല ഋതുരാജിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മഹാരാഷ്ട്ര ടീമിനെ നയിച്ചിട്ടുണ്ടെങ്കിലും I P എല്ലിൽ ഇത് ആദ്യമായാണ് അദ്ദേഹം ക്യാപ്റ്റന്റെ കുപ്പായം അണിയുന്നത്. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള മത്സരത്തിൽ ആറ് വിക്കറ്റിന് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തി തന്റെ ക്യാപ്റ്റൻസിയിലെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ruthuraj. ഫാഫ് ഡുപ്ലസിയുടെ അഗ്രസീവ് ബാറ്റിങ്ങിനേറെ മുന്നേറിയ RCBക്ക് തുടക്കത്തിൽ തന്നെ മു റിപ്പീറ്റ് തുടക്കത്തിൽ തന്നെ മുക്കുകയറിട്ടത് അദ്ദേഹത്തിന്റെ കിടിലൻ ക്യാപ്റ്റൻസി എന്ന് തന്നെ പറയേണ്ടി വരും. C S കെക്ക് ന്യൂ ബോൾ കൈകാര്യം ചെയ്തത് ദീപക് ചഹറും തുഷാർ ദേശ്പാണ്ഡെയുമായിരുന്നു. പക്ഷേ ഇരുവരും ശരാശരി bowling R C B opening ജോഡികളായ Faf du Plessis, Virat Kohli എന്നിവർക്ക് യാതൊരു ഭീഷണിയും സമ്മാനിച്ചില്ല. ആദ്യ ഓവറിൽ ചഹർ ഏഴും രണ്ടാമത്തെ ഓവറിൽ തുഷാർ ദേശ്പാണ്ഡെ ഒമ്പത് റൺസുമാണ് വഴങ്ങിയത്. മൂന്നാം ഓവറിൽ ചഹറിനെ ഡുപ്ലസി ശരിക്കും പഞ്ഞിക്കിട്ടു. നാല് ഫോറടക്കം പതിനേഴ് റൺസ് എടുത്ത് അദ്ദേഹം വാരിക്കൂട്ടി. ഇതോടെ മൂന്ന് ഓവർ കഴിഞ്ഞപ്പോൾ RCBക്ക് വിക്കറ്റ് നഷ്ടമില്ലാതെ മുപ്പത്തിമൂന്ന് റൺസായിരുന്നു. തുടർന്ന് ഋതുരാജിന്റെ സർപ്രൈസ് മാറ്റം. തുഷാറിനെ പിൻവലിച്ച് അദ്ദേഹം പകരം സ്പിന്നർ തീക്ഷണയെ കൊണ്ടുവന്നു. ഓവറിൽ വെറും നാല് റൺസ് മാത്രമേ R C B നേടുകയുള്ളൂ. അടുത്ത ഓവറിൽ ruthuraj ബോളിംഗിൽ വീണ്ടും ഒരു മാറ്റം വരുത്തി. ചാഹറിന് പകരം പരിചയസമ്പന്നനായ പേസർ മുസ്തഫിസുർ റഹ്മാനെ പന്തേൽപ്പിച്ചു. ഈ നീക്കം ശരിക്കും RCBയെ വട്ടം കറക്കി. അടുത്ത ബോളിൽ ഡുപ്ലസിയെ മുസ്തഫിസുർ മടക്കി. വീണ്ടും ഒരു ഷോട്ടിനെടുത്ത ഡുപ്ലസിയെ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയറിൽ ഗംഭീര ക്യാച്ചിലൂടെ രച്ചിൻ രവീന്ദ്ര കൈക്കലാക്കുകയായിരുന്നു. ഓവറിലെ അവസാന പന്തിൽ പട്ടിദാറിനെ പൂജ്യത്തിന് മടക്കി മുസ്തഫിസുർ വീണ്ടും ശ്രദ്ധ നേടി. ഷോട്ടിന് ശ്രമിച്ച പട്ടിദാറിന്റെ ബാറ്റിംഗിൽ എഡ്ജായ ball wicket keeper M S ധോണിയുടെ കൈകളിൽ എത്തുകയായിരുന്നു. ആറാമത്തെ ഓവറിൽ തീക്ഷണയെ പിൻവലിച്ച് ruthuraj പകരം ചഹറിനെ തിരിച്ചു വിളിച്ചു. ഈ നീക്കവും വിജയം കണ്ടു. ആദ്യ ബോളിൽ അപകടകരയായ ഗ്ലെൻ മാക്സ്വെല്ലിനെ ഗോൾഡൻ ഡക്കിന് മടക്കി. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ തീർത്തും മത്സരത്തിൽ വിജയം കാണുകയുണ്ടായി. എന്നാൽ അവസാന ഓവറിൽ അനുജ് റാവത്തിന്റെയും ദിനേശ് കാർത്തിക്കിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിങ്സാണ് മികച്ച ടോട്ടൽ RCBക്ക് സമ്മാനിച്ചത്. എന്നിരുന്നാലും അവസാന ഓവർ ദേശ്പാണ്ഡെക്ക് മികച്ച രീതിയിൽ പന്തെറിയാൻ സഹായിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഋതുരാജിന്റെ ക്യാപ്റ്റൻസിയിൽ എടുത്തു പറയേണ്ടത് ബൗളേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന വിധം തന്നെയാണ്. എം എസ് dhoni പിന്നിലുണ്ടെങ്കിലും താരം മുന്നിൽ നിന്ന് നയിക്കുന്നത് ഏവരെയും ആവേശത്തിലാക്കുകയും ചെയ്തു. ഒറ്റ ടീമെന്ന സ്വപ്നം ഈ കൊല്ലം ചെന്നൈക്ക് തന്നെയാണ്. മികച്ച രീതിയിൽ താരങ്ങൾ ഫോമിലുമാണെന്ന് തെളിയിച്ച ആദ്യ മത്സരമാണ് കഴിഞ്ഞു പോയത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും അൺസങ് ഹീറോ ആയി ജഡേജയും തിളങ്ങി. നാലോവറിൽ ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് താരം വിട്ടുകൊടുത്തത്. ബാറ്റ് ചെയ്തപ്പോൾ ആകട്ടെ പതിനേഴ് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസും നേടി. ഋതുരാജിന് എത്ര മാർക്കിടുമെന്ന് നിങ്ങൾ തന്നെ പറയുക. മികച്ച ക്യാപ്റ്റൻ തന്നെയാണ് ചെന്നൈയുടെ എന്ന് ആദ്യ മത്സരത്തിൽ തന്നെ തെളിയിച്ചുകൊണ്ട് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുകയാണ്.